കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചിക്കൻ ക്യൂബ് നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു സവാള, ഒരു ക്യാരറ്റ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഒരു സ്പൂൺ ജീരകം പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് വിസിൽ കേൾപ്പിക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് അരിച്ചെടുക്കാം. ഇനി ഇതിലുള്ള എല്ല് മാത്രം മാറ്റിയിട്ട് ബാക്കിയെല്ലാം കൂടെ ഒരു മിക്സിയിലെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഇതും കൂടെ കുറച്ച് ഒഴിച്ച് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചിക്കൻ സ്റ്റോക്ക് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ രണ്ട് സ്പൂൺ കോൺഫ്ലവറും കൂടെ കലക്കി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ. ഇതിന് കുറച്ച് ഉപ്പ് കൂടി നിൽക്കണം. റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഓഫ് ചെയ്യാം. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ വെച്ച് നമുക്കിതുപോലെ എല്ലാ സ്ഥലത്തും ഇതുപോലെ ആക്കി കൊടുക്കാം. ഒരേ കട്ടിക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് ആറ് മണിക്കൂർ ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ആറ് മണിക്കൂറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചിക്കൻ ക്യൂബ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പുറത്തുനിന്ന് വാങ്ങിക്കണേക്കാളും ഈസി ആയിട്ട് നമുക്കിതാ വീട്ടിലുണ്ടാക്കാം.